നമസ്കാരം പ്രിയപ്പെട്ടവരെ, സൗത്ത് ആഫ്രിക്കയിലെ ബൗൾഡേഴ്സ് ബീച്ചിലെ മനോഹരമായ പെൻഗ്വിനുകളെ കാണാൻ വേണ്ടിയാണ് പലനാടൻ ട്രാവലർ ഇന്ന് യാത്ര തിരിക്കുന്നത്. സൈമൺസ് ടൗണിനടുത്തായാണ് പെൻഗ്വിനുകളുടെ ഈ ബീച്ച് ഏരിയ ഉള്ളത്. ധാരാളം ടൂറിസ്റ്റുകൾ നമ്മളെപ്പോലെ ഇവിടെ കാഴ്ചകൾ കാണാനായി എത്തിയിട്ടുണ്ട്. ഈ ബൗൾഡേഴ്സ് ബീച്ചും ടേബിൾ മൗണ്ടൻ നാഷണൽ പാർക്കിൻ്റെ ഭാഗമാണ്. ബസ് നിർത്തിയിടത്തു നിന്നും അല്പദൂരം നടന്നു വേണം അവിടേക്ക് എത്തുവാൻ. മറൈൻ പ്രൊട്ടക്റ്റഡ് ഏരിയ ആയതിനാൽ ഈ ഭാഗങ്ങളിലെല്ലാം ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുണ്ട്. വലിയ ഇരുമ്പ് ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറുമ്പോൾ സീഫോർത്ത് ബീച്ചിൻ്റെ ഏരിയയിലേക്കാണ് നമ്മൾ ആദ്യം പ്രവേശിക്കുന്നത്. സീഫോർത്ത് ബീച്ചും ബൗൾഡേഴ്സ് ബീച്ചും തമ്മിൽ അധികം ദൂരമില്ല. 5 മിനിറ്റ് വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമാണുള്ളത്. സീഫോർത്ത് ബീച്ച് ഏരിയയിൽ പ്രവേശിക്കുവാൻ പ്രവേശന ടിക്കറ്റിൻ്റെ ആവശ്യമില്ല. എന്നാൽ ബൗൾഡേഴ്സിൽ ടിക്കറ്റ് എടുക്കണം. ബീച്ച് ഏരിയയിലെല്ലാം ഈന്തപ്പനകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇടതുവശത്ത് സുന്ദരമായ ബീച്ച് ഏരിയയാണ്. കത്തിക്കയറുന്ന വെയിലാണെങ്കിലും നടന്നു പോകുന്ന ഏരിയയിലെല്ലാം നല്ല തണലുള്ളതിനാൽ ആശ്വാസമുണ്ട്. നടവഴികളിൽ ആഫ്രിക്കൻ പാട്ടുകൾ പാടി നൃത്തം വയ്ക്കുന്ന പെൺകുട്ടികളുമുണ്ട്. സന്ദർശകരിൽ നിന്നും കിട്ടുന്ന ടിപ്സാണ് ഇവരുടെ പോക്കറ്റ് മണി. നടപ്പാതകൾ മുഴുവൻ ഫെൻസിംഗ് തീർത്തിട്ടുണ്ട്. ബീച്ച് ഏരിയ ആയതിനാൽ നല്ല സുഖമുള്ള കാറ്റും അടിക്കുന്നുണ്ട്. സീഫോർത്ത് ബീച്ച് ഏരിയയിൽ ചെറിയ പാറക്കൂട്ടങ്ങളൊക്കെ കടലിൽ കാണാം.
സീഫോർത്തിലെ ഷാർക്ക് വാരിയർ അഡ്വഞ്ചർ സെന്ററിലേക്ക് പോകുന്ന വഴിയാണ് ഈ താഴ്ഭാഗത്തുള്ളത്. Standup paddle boarding, snorkelling, sea kayaking സഫാരികൾ, penguin ടൂറുകൾ തുടങ്ങിയ ഡൈവിംഗ് കോഴ്സുകളൊക്കെ നടത്തുന്ന ഒരു കമ്പനിയാണ് ഷാർക്ക് വാരിയർ. പ്രശസ്ത സമുദ്ര സംരക്ഷകനായ ലെസ്ലി റോച്ചാറ്റ് സ്ഥാപിച്ചതാണ് ഈ സ്ഥാപനം. പ്രാദേശിക വന്യജീവികളുമായി ഇടപഴകുവാനും സമുദ്ര പര്യവേഷണം ചെയ്യുവാനുമുള്ള സഹായങ്ങൾ ഇവർ വാഗ്ദാനം ചെയ്യുന്നു. തൊട്ടടുത്ത് തന്നെ സീഫോർത്ത് റെസ്റ്റോറൻറ്റുമുണ്ട്. ബീച്ച് ഏരിയയിലൂടെ മുകളിലേക്ക് നടന്ന് ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് പ്രധാന റോഡിലാണ്. ഇവിടെ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റുകളും ധാരാളം കഫേകളുമൊക്കെയുണ്ട്. അവയൊക്കെ വളരെ മനോഹരമായി പരിസ്ഥിതിക്കനുസരിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. നടന്നു നീങ്ങുന്നതിനിടയിൽ മുകളിലേക്ക് പോകാനുള്ള ഇടറോഡുകളുമൊക്കെ നമുക്ക് കാണാനാകും. ഈ ഇടങ്ങളിലൊക്കെ ആഫ്രിക്കൻ കരകൗശല വസ്തുക്കൾ വിൽക്കുന്നവരും ഇവിടെ പണിയെടുക്കുന്നുണ്ട്. 5 മിനിറ്റ് കൊണ്ട് നടന്ന് ബൗൾഡേഴ്സിലെത്തിയിരിക്കുകയാണ് ഞാൻ. ഹോം ഓഫ് African Penguins ആണ് ഇവിടം. ബൗൾഡേഴ്സിൻ്റെ പ്രവേശന കവാടവും അനുബന്ധ ഏരിയയും ഒക്കെയാണിത്. ഇന്റർനാഷണൽ സഞ്ചാരികൾക്ക് 215 സൗത്ത് ആഫ്രിക്കൻ റാൻഡും കുട്ടികൾക്ക് 105 സൗത്ത് ആഫ്രിക്കൻ റാൻഡുമാണ് എൻട്രി ഫീസ്. 2024 നവംബർ 1 മുതൽ ടിക്കറ്റ് നിരക്കിൽ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. സാൻപാർക്ക് വെബ്സൈറ്റിൽ നിന്നും ഓൺലൈനായോ അല്ലാതെ നേരിട്ടെത്തിയോ നമുക്ക് ടിക്കറ്റുകൾ പർച്ചേസ് ചെയ്യാനാകും. ആഫ്രിക്കൻ സ്വദേശികൾക്ക് ഇതിൻ്റെ എല്ലാം നേർപകുതിയാണ് ഫീസ്. ആഫ്രിക്കയിൽ പലതരത്തിലുള്ള പെൻഗ്വിനുകളാണ് വസിക്കുന്നത്. അവയുടെ തരംതിരിച്ചുള്ള ഫോട്ടോഗ്രാഫുകളൊക്കെ ഇവിടെ എൻട്രി പോയിന്റ് ഏരിയയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആഫ്രിക്കൻ പെൻഗ്വിനുകൾ ജാക്കാസ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഇവയുടെ ശാസ്ത്രീയ നാമം സ്ഫെനിസ്കസ് ഡെമർസസ് എന്നാണ്. ആഫ്രിക്കൻ പെൻഗ്വിനുകൾ തണുത്ത കാലാവസ്ഥയിൽ നിന്നുള്ള പെൻഗ്വിനുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇവ ചൂടുള്ള തീരപ്രദേശങ്ങളുമായി പൊരുത്തപ്പെടുകയും മിതശീതോഷ്ണ പ്രദേശങ്ങളിൽ വളരുകയും ചെയ്യുന്നു. താഴെ സമുദ്രത്തിന്റെ തീരത്ത് പോകുവാൻ തടി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള പാതയാണുള്ളത്. താഴേക്കിറങ്ങുമ്പോൾ തന്നെ കുറ്റിക്കാടുകൾക്കിടയിൽ വിശ്രമിക്കുന്ന പെൻഗ്വിനുകളെ നമുക്ക് സ്പോട്ട് ചെയ്യാനാകും. കറുപ്പും വെളുപ്പും നിറഞ്ഞതാണ് ഇവയുടെ നിറങ്ങൾ.
ഗൈഡഡ് ടൂറുകൾ എടുത്തു വരുന്നവർക്ക് ഇവയുടെ ആവാസ വ്യവസ്ഥയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ഒരു tour guide.
But also it's at an angle that it can stand up at the back of that artificial nest, and it can turn the eggs over with its feet, which is critically important. Otherwise, if it can't turn the eggs over, they can't keep warm on both sides.
പെൻഗ്വിനുകളുടെ ലൈഫിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആലേഖനം ചെയ്തിരിക്കുന്ന പല പല ബോർഡുകൾ നമുക്ക് ഈ പ്രദേശത്ത് കാണാൻ കഴിയും. അതിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇവയെക്കുറിച്ച് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ തീരപ്രദേശത്ത് പെൻഗ്വിനുകൾക്കായി കൃത്രിമമായി നിർമ്മിച്ചിട്ടുള്ള ഏരിയയാണിത്. നല്ല വെള്ള മണൽ നിറഞ്ഞ പ്രദേശമാണ് മുഴുവനും. ബീച്ച് ഏരിയയിൽ നിന്നും അല്പം മുകളിലാണ് ഇപ്പോൾ ഇവ നിൽക്കുന്നത്. താഴെ ഇവ കൂട്ടം കൂട്ടമായി മണൽപ്പുറത്ത് വിശ്രമിക്കുന്ന കാഴ്ചകളാണിത്. വലിയ പാറകളുടെ മുകൾ ഭാഗത്തും ചൂട് കിട്ടുവാൻ വേണ്ടി കയറി വിശ്രമിക്കുന്ന പെൻഗ്വിനുകളെയും ഈ ഏരിയയിൽ കാണാം. പ്രണയപരവശരായി നടക്കുന്ന രണ്ട് സുന്ദരനും സുന്ദരിയും ഇവിടെയുണ്ട്. ക്യാമറ കണ്ടിട്ടാണോ എന്നറിയില്ല, വളരെ ഗൗരവത്തിൽ സ്റ്റൈലിലാണ് നിൽപ്പ്. അല്പനേരം മാത്രമേ അവർക്ക് അങ്ങനെ നിൽക്കാൻ തോന്നിയുള്ളൂ. പിന്നെ പതുക്കെ എൻ്റെ അടുത്തേക്ക് നടന്നടുക്കുന്ന കാഴ്ചയാണിത്. പെൻഗ്വിനുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇവ ഏകഭാര്യത്വമുള്ളവരാണ്. ഇവ ഇണകളുമായി ആജീവനാന്ത ബന്ധം പുലർത്തുന്നു. മാർച്ച് മുതൽ മെയ് വരെയാണ് ഇണചേരൽ കാലഘട്ടം. മുട്ടയിട്ട് വിരിയിച്ചാണ് ഇവ സന്തതി പരമ്പരകളെ സൃഷ്ടിക്കുന്നത്. അമിത മത്സ്യബന്ധനം കടലിലെ ഇവരുടെ സ്വാഭാവിക ഭക്ഷണത്തിന് കുറവ് വരുത്തിയിട്ടുണ്ട്. അതോടൊപ്പം എണ്ണച്ചോർച്ച അവരുടെ ഇൻസുലേറ്റ് ചെയ്യുവാനും നീന്താനുമുള്ള കഴിവിനെയും ബാധിക്കുന്നുണ്ട്. പ്രധാനമായും മത്സ്യങ്ങൾ, മറ്റ് സമുദ്രജീവികളൊക്കെയാണ് ഇവയുടെ ആഹാരം. മികച്ച നീന്തൽ താരങ്ങളാണ് പെൻഗ്വിനുകൾ. വെള്ളത്തിൽ മണിക്കൂറിൽ 20 കിലോമീറ്റർ വേഗത്തിൽ വരെ ഇവ സഞ്ചരിക്കാറുണ്ട്. അതുപോലെ ഭക്ഷണം തേടി 130 മീറ്റർ ആഴത്തിൽ വരെ ഇവർ സഞ്ചരിക്കും. താഴെ ബീച്ച് ഏരിയയിൽ മണലിൽ കുഴികളെടുത്ത് അവയിൽ വിശ്രമിക്കുന്ന പെൻഗ്വിനുകളാണ് ഇവയൊക്കെ. കടലിൽ ഇറങ്ങി മത്സ്യങ്ങളെ പിടിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സ്ഥലങ്ങളിലാണ് ഇവ കൂട്ടമായി താമസിക്കുന്നത്. ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് അല്പം വിശ്രമവേളയിലാണ് മിക്കവരും. പാറക്കൂട്ടങ്ങൾ ധാരാളമുള്ള പ്രദേശത്തും ചെറിയ ഐലൻഡുകൾക്ക് സമീപത്തും ഇവ കൂട്ടമായി ജീവിക്കുന്നു. പെട്ടെന്ന് കടലിലിറങ്ങി ഇരപിടിക്കുവാൻ വേണ്ടിയാണ് ഇവ ഇങ്ങനെ ജീവിക്കുന്നത്. 60 മുതൽ 70 സെന്റിമീറ്റർ വരെ നീളവും 2.5 കിലോ മുതൽ 4 കിലോഗ്രാം വരെ ഭാരമുള്ളവയുമാണ് ആഫ്രിക്കൻ പെൻഗ്വിനുകൾ. ഈ ഏരിയയിൽ സെൽഫി മോഡിൽ ഷൂട്ട് ചെയ്യുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ കാഴ്ചകൾ കാണുവാനും. കാരണം പെൻഗ്വിനുകളെ കാണാൻ ധാരാളം പേരാണ് തിങ്ങി ഞെരുങ്ങി നിൽക്കുന്നത്. ഒരല്പം ഗ്യാപ്പ് കിട്ടിയാൽ ഇടിച്ചു കയറാൻ കാത്തു നിൽക്കുന്നവരാണ് മിക്ക ആൾക്കാരും. സുന്ദരമായ ബീച്ചിൻ്റെ ഭംഗിയിൽ കടൽക്കാറ്റേറ്റ് ഈ കാഴ്ചകൾ കണ്ടു നിൽക്കുവാൻ ഒരു പ്രത്യേക രസമാണ്.
താഴെ പൂഴിമണ്ണിൽ എന്തൊക്കെയോ തിരക്കി നടക്കുന്ന ഒരു പെൻഗ്വിനെയും നമുക്കിവിടെ കാണാം. ചിറകുകൾ രണ്ട് വശത്തേക്കും വിരിച്ച് ഇവ നടന്നു നീങ്ങുന്നത് കാണാൻ ഒരു പ്രത്യേക അഴക് തന്നെയാണ്. ചിലർ കടലിലെ കുളിയൊക്കെ കഴിഞ്ഞ് ശരീരം ഉണക്കി വൃത്തിയാക്കി സൂക്ഷിക്കുന്ന തിരക്കിലാണ്. മര്യാദയ്ക്കൊന്ന് വിശ്രമിക്കാനും സമ്മതിക്കില്ലേ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന ഭാവത്തിൽ തന്നെ സ്നേഹിക്കാൻ വന്നവനോട് ചോദിക്കുകയാണ് മറ്റൊരു പെൻഗ്വിൻ. നമ്മൾ നിൽക്കുന്നതിൻ്റെ മറുവശത്തും ഇതുപോലുള്ള കാഴ്ചകൾ കാണാനുള്ള ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട്. ആ ഏരിയയ്ക്ക് മുകൾ ഭാഗത്തെല്ലാം പെൻഗ്വിനുകൾക്ക് കൃത്രിമമായി നിർമ്മിച്ചു നൽകിയിട്ടുള്ള വീടുകളാണ്. അവിടേക്കും ഞാൻ പോകുന്നുണ്ട്. ആഫ്രിക്കൻ പെൻഗ്വിനുകൾ ഉയർന്ന വേഗത്തിൽ നീന്തുമ്പോൾ മത്സ്യം, കണവ എന്നിവയൊക്കെ പിടിക്കുന്നു. വഴുവഴുപ്പുള്ള മത്സ്യങ്ങളെ അവ കൊക്കിനുള്ളിലെ മൂർച്ചയുള്ളതും പിന്നിലേക്ക് അഭിമുഖീകരിക്കുന്നതുമായ മുള്ളുകൾ ഉപയോഗിക്കുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ കടൽ വെള്ളം വിഴുങ്ങുന്നതിനാൽ കണ്ണുകൾക്ക് മുകളിലെ ഗ്രന്ഥി അധിക ഉപ്പ് ഫിൽട്ടർ ചെയ്യുന്നുമുണ്ട്. പിന്നെ ഉപ്പ് വെള്ളം തുള്ളികളായി മൂക്കിലൂടെ പുറന്തള്ളുന്നു. അങ്ങനെ ശുദ്ധജലം ആവശ്യമില്ലാതെ തന്നെ ജലാംശം നിലനിർത്തുവാൻ ഈ ഗ്രന്ഥി അവരെ സഹായിക്കുന്നു. സമുദ്രത്തിലെ മികച്ച വേട്ടക്കാരാണ് ഈ കാണുന്ന കുഞ്ഞൻ പെൻഗ്വിനുകൾ. ടേബിൾ മൗണ്ടന്റെ ഭാഗമായുള്ള പർവ്വത പ്രദേശങ്ങളാണ് എനിക്ക് പിന്നിലായി കാണുന്നത്. ആഫ്രിക്കൻ പെൻഗ്വിനുകളുടെ ലൈഫ് സൈക്കിളിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഇടങ്ങളാണിതെല്ലാം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവയുടെ താമസ സ്ഥലങ്ങളും സുന്ദരമായി നിർമ്മിച്ചു നൽകിയിട്ടുള്ള കുറ്റിക്കാടിൻ്റെ കാഴ്ചകളുമാണ്. എൻട്രൻസ് ഏരിയയ്ക്ക് വലതുവശത്തായാണ് ഈ ഏരിയ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെയും മരത്തടികൾ കൊണ്ട് തീർത്ത നടപ്പാതയാണ് ഒരുക്കിയിട്ടുള്ളത്. ഒപ്പം കൈവരികളും നൽകിയിട്ടുണ്ട്. ഇക്കാണുന്ന ചെറിയ കൂടുകളിലാണ് പെൻഗ്വിനുകൾ ജീവിക്കുന്നത്. ആഫ്രിക്കൻ പെൻഗ്വിനുകളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. ഏറ്റവും വലിയ ഭീഷണി അവയുടെ ആവാസ വ്യവസ്ഥയുടെ നഷ്ടമാണ്.
പ്രധാനമായും ഇരപിടിയന്മാർ, കടുത്ത കാലാവസ്ഥ, മനുഷ്യശല്യം എന്നിവയൊക്കെയാണ് പ്രധാന പ്രശ്നങ്ങൾ. കടൽക്കാക്കകൾ, മങ്കൂസുകൾ, കാട്ടുപൂച്ചകൾ എന്നിവയെല്ലാം ഇവയുടെ പ്രജനനത്തെ കാര്യമായി ബാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് കൃത്രിമമായി ഇങ്ങനെ കൂടുകെട്ടി മാളങ്ങൾ സ്ഥാപിച്ചത്. മുട്ടയിടാനും ഒപ്പം കുഞ്ഞുങ്ങളെ ശല്യമില്ലാതെ വളർത്താനും ഒരു പരിധിവരെ ഇത്തരം കൂടുകൾ പെൻഗ്വിനുകളെ സഹായിക്കുന്നു. ഒപ്പം കടുത്ത ചൂടിൽ നിന്നുള്ള സംരക്ഷണവും ഇവർക്ക് ലഭിക്കുന്നു. ഇവിടെ ബോൾഡേഴ്സ് ബീച്ചിൽ ആഫ്രിക്കൻ പെൻഗ്വിനുകളെ സംരക്ഷിക്കുന്നതിനായി ഗവേഷകരും നിരവധി സംരക്ഷണ സംഘടനകളും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇവരൊക്കെ ചേർന്നാണ് ഈ പ്രദേശത്ത് നൂറുകണക്കിന് ചെറിയ കൂടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുള്ളത്. ആഫ്രിക്കൻ പെൻഗ്വിനുകൾ ഇത്തരം മനുഷ്യനിർമ്മിത മാളങ്ങളിൽ മുട്ടയിടുന്നു. ഇത് വേട്ടക്കാരിൽ നിന്നും മോശം കാലാവസ്ഥയിൽ നിന്നുമൊക്കെ മുട്ടയ്ക്ക് സംരക്ഷണം നൽകുന്നു. പുറം ലോകം കാണുന്നതിന് മുമ്പ് പെൻഗ്വിൻ കുഞ്ഞുങ്ങൾക്ക് ഇത്തരം കൂടുകളിൽ സുരക്ഷിതമായി വളരാനും ഇവ സഹായിക്കുന്നു. ബോൾഡേഴ്സ് പൊതുവെ ചൂട് കൂടിയ ഏരിയയാണ്. ഈ മാളങ്ങൾ അവർക്ക് അമിത ചൂട് കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. ഫൈബർ ഗ്ലാസ്, കോൺക്രീറ്റ്, കളിമണ്ണ് എന്നിവയൊക്കെ കൊണ്ടാണ് ഇത്തരം കൂടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അവയോടൊപ്പം കുറ്റിച്ചെടികളൊക്കെ വച്ച് പിടിപ്പിച്ച് ഒരു ചെറിയ വനമാക്കി മാറ്റി ചൂട് കുറയ്ക്കുവാനുള്ള സഹായവും നൽകിപ്പോരുന്നു. ഗവേഷകർ പറയുന്നത് പെൻഗ്വിനുകൾ മനുഷ്യനിർമ്മിത കൂടുകൾ വിജയകരമായി ഉപയോഗിക്കുന്നു എന്നതാണ്. ഈ കൃത്രിമ കൂടുകളിൽ വളരുന്ന കുഞ്ഞുങ്ങൾക്ക് തുറസായ സ്ഥലത്ത് ജനിക്കുന്നവയേക്കാൾ ഉയർന്ന അതിജീവന നിരക്കുമുണ്ട്. കൃത്രിമ മാളങ്ങൾക്കൊപ്പം ഇവ സ്വന്തമായി മണ്ണിൽ കുഴിയെടുത്തും ഇവിടെ പാർപ്പിടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ തൊട്ടപ്പുറത്ത് നിന്നാണ് പെൻഗ്വിൻ്റെ കാഴ്ചകൾ കണ്ടിരുന്നത്. അവിടുത്തെ കാഴ്ചകളും ബീച്ച് ഏരിയയുമാണ് നമ്മൾ മറുവശത്ത് നിന്ന് ഇപ്പോൾ കാണുന്നത്. സൗത്ത് ആഫ്രിക്കയിലെ Robben Island, Dyer Island, Boulders Beach എന്നീ സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ഇവ കാണപ്പെടുന്നത്. കഴുതയുടെ കരച്ചിൽ പോലുള്ള വ്യത്യസ്തമായ ശബ്ദത്തിൽ ഇവ ഒച്ചയുണ്ടാക്കാറുണ്ട്. തണുത്ത കാലാവസ്ഥയിലെ പെൻഗ്വിനുകളിൽ നിന്നും വ്യത്യസ്തമായി ആഫ്രിക്കൻ പെൻഗ്വിനുകൾക്ക് കണ്ണുകൾക്ക് മുകളിൽ പിങ്ക് ഗ്രന്ഥികളുണ്ട്. അവ ചൂടുള്ള വെയിലിൽ ശരീര താപനില നിയന്ത്രിക്കുവാൻ അവരെ സഹായിക്കുന്നു. പെൻഗ്വിനുകളെ ശല്യപ്പെടുത്താതെ സുരക്ഷിതമായ അകലത്തിൽ നിന്ന് വേണം നമുക്ക് അവരുടെ ജീവിതം കണ്ട് മനസ്സിലാക്കുവാൻ. പെൻഗ്വിനുകൾക്ക് ഭക്ഷണം നൽകുവാനോ അവയെ സ്പർശിക്കുവാനോ പാടുള്ളതല്ല. ബൗൾഡേഴ്സിൻ്റെ പുറത്തും ഇവയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഇടങ്ങൾ കൃത്രിമമായി നിർമ്മിച്ചിട്ടുണ്ട്. ആ വഴിയും നമുക്ക് നടന്ന് മനോഹരമായ കാഴ്ചകൾ കാണാം. ഈ ഏരിയയിലും ധാരാളം ടൂറിസ്റ്റുകൾ വന്നു പോകുന്നുണ്ട്.
There's more. There's a baby.
No, hang on, they're feeding the babies.
I know. What are they gonna feed?
Oh yeah, look how cute his feet are. I know.
ഭരണികൾ പോലുള്ള കൂടുകൾക്ക് നമ്പറിട്ടാണ് ഈ ഏരിയയിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഈ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ മനോഹരമായ മറ്റൊരു ബീച്ച് ഏരിയയിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. അവിടേക്കാണ് ഇനി ഞാൻ പോകുന്നത്.
ها خلاص تعال.
കേപ്പ് ടൗണിൽ നിന്നും ബൗൾഡേഴ്സ് ബീച്ചിലേക്ക് ഏകദേശം 45 കിലോമീറ്റർ ദൂരമാണുള്ളത്. കാറിൽ സഞ്ചരിച്ചാൽ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ഡ്രൈവ് ചെയ്ത് ഇവിടെ എത്തിച്ചേരുവാൻ കഴിയും. പല മാർഗങ്ങളിലൂടെ നമുക്കിവിടെ എത്തിച്ചേരുവാൻ കഴിയും. സുന്ദരമായ ചാപ്മാൻസ് പീക്ക് ഡ്രൈവ് കാഴ്ചകൾ ആസ്വദിച്ചാണ് ഞാനിവിടേക്ക് എത്തിയത്. ചാപ്മാൻസ് പീക്കിൻ്റെ കാഴ്ചകൾ കാണാത്തവർക്ക് അത് തൊട്ട് മുകളിലുള്ള ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഒരു കോസ്റ്റൽ ഡ്രൈവാണ് ചാപ്മാൻസ് പീക്ക് ഡ്രൈവ്. വർഷങ്ങൾ കൊണ്ട് പണിത് മനോഹരമാക്കിയിരിക്കുന്ന കൃത്രിമക്കാടും നടപ്പാതകളുമാണ് ഈ കാണുന്നത്. ഇതുവരെ മാത്രമേ തടി കൊണ്ടുള്ള നടപ്പാത നിർമ്മിച്ചിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്ത് നിർമ്മിച്ച പാതയാണ്. ഈ ബീച്ചിലേക്ക് പോകണമെങ്കിലും നമ്മൾ പെർമിഷൻ എടുക്കണം. യൂട്യൂബറാണെന്ന് പറഞ്ഞപ്പോൾ അവർ എനിക്ക് അനുവാദം നൽകി. ഗേറ്റ് തുറന്ന് വേണം ഈ ഏരിയയിലേക്ക് പ്രവേശിക്കുവാൻ. പെൻഗ്വിനുകളെ കണ്ട ബൗൾഡേഴ്സ് ബീച്ചിൽ നിന്നും 1 കിലോമീറ്ററോളം ദൂരമുണ്ട് ഇവിടേക്ക് എത്തുവാൻ. മനോഹരമായ ഓപ്പൺ ബീച്ചാണിത്. ധാരാളം വലിയ പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ മനോഹരമായ പ്രദേശം. അവയ്ക്ക് മുകളിൽ കാഴ്ചകൾ കാണാൻ കയറി നിൽക്കുന്ന ചെറുപ്പക്കാരെയും ഈ ഏരിയയിൽ നമുക്ക് കാണാൻ കഴിയും. നല്ല വൃത്തിയിൽ മനോഹരമായി സൂക്ഷിച്ചിരിക്കുന്ന ബീച്ച് ഏരിയ.
ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ടെങ്കിലും ഇവിടെയൊന്നും വേസ്റ്റുകളൊന്നും തന്നെ ഇട്ട് വൃത്തികേടാക്കിയിട്ടില്ല. ബീച്ച് ഏരിയയിലേക്ക് പ്രവേശിക്കുവാൻ മുകളിൽ നിന്നും മറ്റൊരു വഴിയും ഞാനിവിടെ കണ്ടെത്തി. മനോഹരമായ പെൻഗ്വിനുകളെയും ബോൾഡേഴ്സ് ബീച്ചിൻ്റെയും കാഴ്ചകൾ കണ്ട് പലനാടൻ്റെ യാത്രകൾ തുടരുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻസും ചെയ്യുവാൻ മറക്കരുത്. സൗത്ത് ആഫ്രിക്കയുടെ മനോഹര കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം. മനോഹര കാഴ്ചകൾക്കായി ഒപ്പം വരൂ, ഒത്തിരി കാണാം.